നടന്മാരായി വന്ന് സംവിധാനത്തിലൂടെ Malayalam Cinema യിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരങ്ങൾ ഏറെയുണ്ട്. മധു, വേണു നാഗവള്ളി, പ്രതാപ് പോത്തൻ, ശ്രീനിവാസൻ, മധുപാൽ എന്നിങ്ങനെ തുടങ്ങി വിനീത് ശ്രീനിവാസൻ, സിദ്ധാർത്ഥ് ഭരതൻ, സലീം കുമാർ, വിനീത് കുമാർ എന്നിങ്ങനെ ആ നിര നീളും. ഒടുവിലെത്തിയ നാദിർ ഷായ്ക്കും രമേശ് പിഷാരടിക്കും ഹരിശ്രീ അശോകനും പൃഥ്വിരാജിനും ശേഷം Malayalam Cinema ലോകത്തുനിന്ന് ഒരു താരം കൂടി സംവിധായകന്റെ തൊപ്പിയണിയുന്നു. മറ്റാരുമല്ല, കലാഭവൻ ഷാജോൺ തന്നെ. ബ്രദേഴ്സ് ഡേ എന്ന് പേരിട്ട ചിത്രത്തിൽ പൃഥ്വിരാജാണ് നായകൻ. പക്കാ കച്ചവട സിനിമയാണിതെന്ന് ഷാജോൺ തന്നെ പറയുന്നു. കൊച്ചിയിലാണ് ഷൂട്ടിംഗ്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആണ് നിർമ്മാതാക്കൾ. 15 കോടിയാണ് ബഡ്ജറ്റ്. 2 വർഷം മുമ്പ് തന്നെ ബ്രദേഴ്സ് ഡേയുടെ തിരക്കഥയുമായി ഷാജോൺ പൃഥ്വിയെ സമീപിച്ചിരുന്നു. തിരക്കഥയും കഥ പറച്ചിലും ഇഷ്ടമായതോടെ പൃഥ്വി തന്നെയാണ് ഷാജോണിനോട് ചിത്രം സംവിധാനം ചെയ്യാൻ ആവശ്യപ്പെട്ടത്. 20 വർഷമായി ഷാജോൺ വെള്ളിത്തിരയിലെത്തിയിട്ട്. My dear കരടി എന്ന ചിത്രത്തിൽ കരടിയായിട്ടായിരുന്നു സിനിമാ പ്രവേശം. നായകൻ കലാഭവൻ മണിക്കൊപ്പം കരടി വേഷം കെട്ടിയാണ് ഈ കലാഭവൻകാരനും സിനിമയിലേക്കെത്തിയത്. ഈ പറക്കും തളികയിൽ ട്രാഫിക് പോലീസുകാരനായും ബാംബു ബോയ്സിൽ SI ആയും ചെറുവേഷങ്ങളിൽ വീണ്ടുമെത്തി. My boss, ring master, Amar Akbar Anthony തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ദൃശ്യം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ഒപ്പം രാമലീല, ഗ്രേറ്റ് ഫാദർ, ഒരു പഴയ ബോംബ് കഥ എന്നിങ്ങനെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായും ഷാജോൺ തിളങ്ങി. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫറിലും പ്രധാന വേഷത്തിൽ ഷാജോണുണ്ട്. ഫുൾ ബൗണ്ട് സ്ക്രിപ്റ്റുമായി സ്വന്തം തിരക്കഥയുടെ സംവിധായകൻ ആരാകണമെന്ന് ശങ്കിച്ചു നിന്ന കലാഭവൻ ഷാജോണിനോട് പൃഥ്വിരാജിന് പറയാൻ ഒരു മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ ഡയറക്റ്റ് ചെയ്താൽ ഞാൻ അതിന് ഡേറ്റ് തരാം. വർഷങ്ങൾ കുറച്ചായി പൃഥ്വി ആ ഉറപ്പു നൽകിയിട്ട്. എന്നാൽ ഇന്ന് ആ വാക്ക് പാലിക്കപ്പെട്ടിരിക്കുന്നു. ഷാജോണിന്റെ ആദ്യ സംവിധാന സംരംഭം ബ്രദേഴ്സ് ഡേയുടെ പൂജ കൊച്ചിയിൽ നടന്നു. സംവിധായകനാകാൻ പോകുന്ന ഷാജോണിനോട് പൃഥ്വി ആക്ഷനും കട്ടും പറഞ്ഞ ലൂസിഫർ ഈ മാസം തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നത് തീർത്തും യാദൃച്ഛികം. മാർച്ച് 28-നാണ് ലൂസിഫർ റിലീസ്. ഏപ്രിൽ 1-ന് പൃഥ്വി ബ്രദേഴ്സ് ഡേയുടെ സെറ്റിലെത്തും. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു മുഴുവൻ സ്ക്രിപ്റ്റ് ഷാജോൺ ചേട്ടൻ തന്നെ വായിച്ചു കേൾപ്പിച്ചു. എന്നോട് അതിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇത് സംവിധാനം ചെയ്യാൻ പറ്റിയ ആൾ ആരെന്നും ചോദിച്ചു. എഴുതിയിരിക്കുന്ന രീതി വെച്ചും അദ്ദേഹം അത് വിവരിച്ചത് നോക്കിയാലും സ്ക്രിപ്റ്റ് സംവിധാനം ചെയ്യാൻ ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ, അത് അദ്ദേഹം തന്നെയാണെന്നും ബ്രദേഴ്സ് ഡേ ഫേസ്ബുക്കിൽ പ്രഖ്യാപിക്കുന്ന വേളയിൽ പൃഥ്വി കുറിച്ചു.
തന്റെ സ്ക്രിപ്റ്റ് മറ്റാരെയെങ്കിലും കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കുകയായിരുന്നു തന്റെ ഐഡിയ. എന്നാൽ വായിച്ച ശേഷം ചേട്ടൻ തന്നെ ചെയ്താൽ മതിയെന്ന് രാജു ആവശ്യപ്പെട്ടു. അത്യാവശ്യം സിനിമകളുണ്ട്, ഡയറക്റ്റ് ചെയ്യാൻ പോയാൽ കുഴപ്പമാകുമോയെന്ന് താൻ സംശയിച്ചു. ചേട്ടൻ ഡയറക്റ്റ് ചെയ്താൽ താൻ ഇതിന് ഡേറ്റ് തരാമെന്ന് പൃഥ്വി പറഞ്ഞു. ഒരുപാട് കഥകൾ കേട്ട് സെലക്ട് ചെയ്യുന്നൊരാൾ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ തനിക്കൊരാത്മവിശ്വാസം തോന്നിയെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷാജോണും വ്യക്തമാക്കി.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.